ഹലോ നമസ്കാരം, ശരത്താണ്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല പൈപ്പ് വള, ബോംബെ വളകളാണ്. പൈപ്പ് ഡിസൈൻ വന്നിട്ടുണ്ട്. അതുപോലെ മോൾഡിന്റെ കമ്മല്, മോതിരം, ലോക്കറ്റ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഡിസൈൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വളയിലേക്ക് കിടക്കാൻ നോക്കിയോളൂ. നമുക്ക് ബോംബെ വള പൈപ്പിങ്ങിൽ വരുന്ന സംഭവം കേട്ടോ. ഒരു വള 10 ഗ്രാമാണ് വരുന്നത്. അപ്പൊ നല്ല സ്ട്രോങ് ആയിരിക്കും, ബലത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ വളയാണ് കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് പൈപ്പ് വള തന്നെ അതിന്റെ വെയിറ്റ് നോക്കട്ടോ. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 1.5 പവൻ. നല്ല അടിപൊളി മോഡല് ഫ്ലവർ പൈപ്പിങ്ങിൽ നല്ല ഫ്ലവർ വെച്ച വള കേട്ടോ. ഒരു വള 1.5 പവനേ വരുന്നുള്ളൂ കേട്ടോ. നല്ല ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാം, ഒരു കംപ്ലൈന്റും വരില്ല. അടുത്ത് നമുക്ക് പൈപ്പിങ്ങിൽ വരുന്നത് ഒരു 1.75 പവൻ. ഇത് ഇത്തിരി കൂടുതലാണ് കേട്ടോ വെയിറ്റ്, ഇത്തിരി കട്ടിണ്ട്, നല്ല സ്ട്രോങ് വർക്കാണ് കേട്ടോ. ഇടയിൽ റോഡിയം മിക്സഡ് ആണ്, അതാണ് അതിന്റെ ഭംഗി കിട്ടുന്നത്. റോഡിയം മിക്സഡ് ആണ്. നമുക്ക് അടുത്ത് തന്നെ ഒരു വള 1.5 പവന് താഴെ ഉള്ളൂ കേട്ടോ. അത് 11 ഗ്രാം. അതായത് നമ്മൾ പൈപ്പ് 3 ലെയറിൽ വെച്ചിട്ടുള്ള റോഡിയം കോട്ടിങ് ഉള്ള ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. 11 ഗ്രാമേ ഉള്ളൂ ഒരു വള. പിന്നെ നമുക്ക് അടുത്ത് വരുന്നൊരു 14 ഗ്രാം, അതായത് 1.75 പവന്റെ പൈപ്പ് വള. നല്ലൊരു പാറ്റേൺ ഉണ്ട്, അത്യാവശ്യം നല്ല ബലമുണ്ട്. നമുക്ക് ഡെയിലി യൂസ് വേണമെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം, ഫങ്ഷൻ വെയർ വേണമെങ്കിൽ ഫങ്ഷൻ വെയർ ചെയ്യാം. നല്ല തടവളയായിട്ട് ഡെയിലി യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അടുത്ത നമുക്കൊരു 6 ആക്ക് മോഡൽ പൈപ്പ് പോലെയാണ് വരുന്നത്. ഇത് ഒരു 10 ഗ്രാമിന്റെ ഒരു വള നമുക്ക് 10 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. 6 ആക്ക് മോഡൽ നോക്കിയോളൂ. ഇത് 3 ലെയറിന്റെ ഒരു പൈപ്പ് പോലെയാണ് വരുന്നത്. നല്ല സ്ട്രോങ്ങിൽ വരുന്നൊരു പൈപ്പ് പോലെയാണ് കേട്ടോ, 3 ലെയർ. പിന്നെ നമുക്ക് 6 ആക്ക് അടുത്ത് വരുന്നത് ഒരു വള 1 പവൻ, അതായത് 8 ഗ്രാം കേട്ടോ. 8 ഗ്രാമിന്റെ ഒക്കെ ഡബിൾ ലെയർ പൈപ്പ് വള എന്ന് പറഞ്ഞാൽ വളരെ റയറാണ് കേട്ടോ. നോക്കിക്കോളൂ, നല്ല റോഡിയത്തിൽ 1 പവന്റെ ഒരു വള 1 പവൻ കേട്ടോ. അപ്പൊ ഡബിൾ ലെയർ പൈപ്പാണ്, റയർ പീസാണ് കേട്ടോ. ഏകദേശം ഒരു 1.25 പവനൊക്കെയാണ് വരാ സാധാരണ. ഇത് നമുക്ക് 1 പവനില് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് 14 ഗ്രാമിന്റെ വേറൊരു വെറൈറ്റി പൈപ്പ് വള വന്നിട്ടുണ്ട്. ഇത് നമുക്ക് 14 ഗ്രാമുള്ളൂ കേട്ടോ ഒരു വള. നോക്കിക്കോളൂ ഡിസൈൻ. പിന്നെ അടുത്ത് നമുക്ക് 6 ആക്ക് തന്നെ വരുന്നത് ഒരു വള 2 പവന്റെ ഒരു 2 വള 2 പവൻ, അതായത് ഒരു വള 1 പവൻ തന്നെ കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. Rose gold and white gold flower mixed വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് പാലക്ക വള വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വള നമുക്ക് 2.5 പവന്റെ റേഞ്ചിൽ വരുന്ന പാലക്കേര വള. ഒരു വള 2.5 പവൻ കേട്ടോ. ഇത് നമുക്ക് പാലക്ക ചെയ്യാം, നാഗപടം, മാംഗോ, അങ്ങനെ പല പല പാറ്റേണിൽ ചെയ്യാം. അപ്പൊ നമ്മള് പാലക്കയിലാണ് ചെയ്തതാണ് കേട്ടോ. അപ്പൊ ഇനി അടുത്ത് ഞാൻ മോൾഡിങ്ങിന്റെ സ്റ്റഡ്, മോതിരം, അങ്ങനെ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എല്ലാവരും നോക്കിയോളൂ. പക്ഷെ നോക്കിയോളൂ കേട്ടോ, നല്ല നല്ല മോൾഡിങ് ടൈപ്പ് കമ്മലുകൾ വന്നിട്ടുണ്ട്. നോക്കിയോളൂ, അരയന്റെ മോഡല് പല പല വെറൈറ്റീസ് ആണ് വന്നിട്ടുള്ളത് മോൾഡിങ് കമ്മലുകൾ. അതോടൊപ്പം തന്നെ കുറച്ച് മോതിരങ്ങൾ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇത് നോക്കിക്കോളൂ കേട്ടോ. ഇപ്പൊ കാണിക്കുന്നത് ഫുള്ള് കമ്മലുകളാണ്. മോതിരത്തിന്റെ സെക്ഷൻ ആവാറായിട്ട് മോതിരം നമുക്ക് കുറച്ചെത്തിയിട്ടുള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, ഹാർട്ട്. പിന്നെ ചാനൽ റിങ് വന്നിട്ടുണ്ട്. ചാനൽ റിങ് എന്ന് പറഞ്ഞാൽ ഇത് ഫുള്ള് നമുക്ക് സ്റ്റോൺ ആയിരിക്കും കേട്ടോ. ഫുള്ള് വൈറ്റ് സ്റ്റോൺ ആയിരിക്കും കേട്ടോ. ഇതിന് ചാനൽ റിങ് എന്നാണ് പറയാ. Full white stone നോക്കിയോളൂ. അതുപോലെ ഹാർട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു വങ്കി മോഡൽ വന്നിട്ടുണ്ട് ട്ടോ. ഇതാണ് വങ്കി, നല്ല സ്റ്റോൺ ടൈപ്പാണ്. നോക്കിയോളൂ. പിന്നെ ചാനൽ റിങ് ആണ് ഇത്തിരി കനം കൂടിയൊരു ബാൻഡ് മോഡൽ വന്നിട്ടുണ്ട്. ഒരുപാട് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ മോതിരം. പിന്നെ കുറച്ച് സൂര്യന്റെ മോതിരം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട് മോതിരങ്ങൾ കുറച്ച് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെയിറ്റ് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ്. ഏകദേശം മോതിരമൊക്കെ നമുക്ക് 1 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരും. ശരിക്കും 700 മില്ലി തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. മോൾഡിങ് ടൈപ്പ് ഒരു ഗ്രാമൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഉറപ്പിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് നമുക്ക് ചെറിയ ചെറിയ ലോക്കറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഹാർട്ട്, അപ്പൊ ലോക്കറ്റ് നമുക്ക് ഏകദേശം ഒരു 600 മില്ലി തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ഡയമണ്ട് മോഡൽ ലോക്കറ്റുകൾ കേട്ടോ. ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. ഇവളുടെ അടുത്തൊരു പാറ്റേൺസ് സെയിം തന്നെ കേട്ടോ. മോൾഡിങ് തന്നെ കുറെ കുറെ മോഡലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ നോക്കിയുള്ള ഡിസൈൻസ്. ലീഫിന്റെ ഒരു വെറൈറ്റി ഡിസൈൻ കുറെ ഉണ്ട് കേട്ടോ. അതുപോലെ ബട്ടർഫ്ലൈ കുറെ ഉണ്ട്. ഒക്കെ നമുക്ക് AD stone moulding items ആണ്. Diamond cutting model. Weight നമുക്ക് 2 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 2, 2.5, 3, 4 വരെ, അത്രയും തന്നെ 4 വരെ മാക്സിമം വരുള്ളൂ കേട്ടോ. നല്ല നല്ല അടിപൊളി മോഡലുകളാണ് പുതിയതായിട്ട് എത്തിയിട്ടുള്ളത്. മോൾഡിങ്ങിന്റെ വെറൈറ്റി ഡിസൈനുകൾ. ഹാർട്ടിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഫ്ലവർ കൂടുതൽ റൗണ്ട് ഷേപ്പ്, ഇത്തിരി പ്രായമുള്ള ആൾക്കാർക്ക് പറ്റിയ റൗണ്ട് ഷേപ്പ് കുറെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല മോഡലുകളാണ്. ഇവിടെ അടുത്തൊരു സെറ്റ് നോക്കിയോളൂ. നല്ല ഹാർട്ടിൽ റെഡ് സ്റ്റോൺ വെച്ചിട്ടുണ്ട്. അതുപോലെ വൈറ്റ് സ്റ്റോണിൽ വരുന്ന കുറെ കുറെ മോൾഡിങ്ങിന്റെ കമ്മലുകൾ എത്തിയിട്ടുണ്ട്, പുതിയതായിട്ട് എത്തിയിട്ടുള്ളത്. അതുപോലെ കണ്ടോ ബോൾ ടൈപ്പ് ഉണ്ട്. പിന്നെ ഒരു റൗണ്ട് ഷെയ്ഡ്, സ്ക്വയർ മോഡല് ഒക്കെ സ്റ്റോൺ ടൈപ്പ് ആണ്. മോൾഡഡ് ഐറ്റംസ് ആണ്. ഡയമണ്ട് കട്ടിങ് മോഡല്, ഡയമണ്ട് അല്ല, വിത്തൗട്ട് ഡയമണ്ട് ആണ്. ബട്ടർഫ്ലൈ ഒക്കെ നമുക്ക് AD സ്റ്റോണിലാണ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹാർട്ടിൽ തന്നെ കുറെ വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്ലവർ ടൈപ്പ് നോക്കിയോളൂ, red and white stone mixed. ഇത് പിന്നെ സ്ക്വയർ, പിന്നെ ലീഫ്. ഇത് കൂടുതൽ ഡയമണ്ടിലാണ് ലീഫ് വരാറുള്ളത്. നമ്മൾ സാധാരണ കല്ലിൽ ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ ആയിട്ടാണ് കേട്ടോ. അതുപോലെ ഹാർട്ട് നമുക്കൊരു വെറൈറ്റി ഹാർട്ട്, പിന്നെ റൗണ്ട്. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം 2 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരും കേട്ടോ.
ഒരു ഒന്നേ മുക്കാലിലൊക്കെ വരുന്നുണ്ട് സിമ്പിൾ ഐറ്റംസ്. നോക്കിയുള്ളൂ, നല്ല മോൾഡിങ്ങിന്റെ കുറച്ച് കമ്മലുകൾ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി മോൾഡിങ് ടൈപ്പ് ആണ് കേട്ടോ. ഡയമണ്ട് കട്ടിങ് മോഡലുള്ള കമ്മലുകളാണ് കേട്ടോ. ഡയമണ്ട് അല്ല, അത് സിർക്കോൺ സ്റ്റോൺ ആണ്. നോക്കിയ ബട്ടർഫ്ലൈ, അതുപോലെ റൗണ്ടിൽ കുറെ കമ്മലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. മോൾഡിങ് ഒരൊറ്റ നോട്ടത്തിൽ കണ്ടത് ഡയമണ്ട് ആണെന്ന് തോന്നുള്ളൂ. ഡയമണ്ട് അല്ല, നോർമൽ മോൾഡിങ്ങിന്റെ കമ്മലുകളാണ് കേട്ടോ. കുറെ റൗണ്ട് ഷേപ്പാണ് വന്നിട്ടുള്ളത്. അതിൽ റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പല പല സ്റ്റോണുകളുണ്ട്, വെറൈറ്റി സ്റ്റോണുകളാണ്. അതുപോലെ വൈറ്റ് സ്റ്റോൺ, സെന്ററിൽ റെഡ് സ്റ്റോൺ ഉണ്ട്, ഒക്കെ മിക്സഡ് ആണ് കേട്ടോ. നോക്കിയോളൂ, നല്ല നല്ല അടിപൊളി കമ്മലുകളാണ് എത്തിയിട്ടുള്ളത്. ഒരു ഹാർട്ട് ടൈപ്പ് ഉണ്ട്, പല പല പാറ്റേൺസ് ഉണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എന്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. ഞാൻ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കുക. എന്റെ നമ്പർ 9496993857. അപ്പൊ എല്ലാവർക്കും thank you.